നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ കോച്ചായിരുന്ന മനോലോ മാർക്കസ് ഔട്ടായ കാര്യം നമ്മളെല്ലാം അറിഞ്ഞതാണ്. മനോലോ മാർക്കസിനെ അവർ പുറത്താക്കിയിരിക്കുന്നു. അന്നേരം ആ ഒരു മനോലോ മാർക്കസിന്റെ സ്ഥാനത്തേക്ക് നമ്മുടെ നേരത്തെ ATK Mohan ബഗാന്റെ കോച്ചായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്റർകാശിയുടെ കോച്ചായിരിക്കുന്ന അന്റോണിയോ ലോപ്പസ് ഹബാസുമായിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസുമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ കോച്ചാവാൻ വേണ്ടി മനോലോ മാർക്കസ് ഒരു അപേക്ഷ സമർപ്പിച്ചു എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അദ്ദേഹം വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല മികച്ച ഒരു സൈനിങ് അല്ലെങ്കിൽ ഒരു മികച്ച ഒരു കൊണ്ടുവരൽ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഇന്ത്യൻ ഫുട്ബോളിൽ അത്യാവശ്യം ഒരു വർക്ക് എടുത്തിട്ടുള്ള കോച്ച് തന്നെയാണ്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള കോച്ച് തന്നെയാണ് അന്റോണിയോ ലോപ്പസ്. അത് നമ്മുടെ മനോലോയുടെ കൂട്ടൊന്നും അല്ല. അതെ, മനോലോ സ്പാനിഷാണ്, ഇദ്ദേഹവും സ്പാനിഷ് കോച്ചാണ്. പക്ഷെങ്കിൽ മനോലോ മാർക്കസിനെക്കാട്ടി ഒന്നുകൂടെ ഡിമാൻഡിങ് പവറും മറ്റു കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന ഒരു കോച്ച് തന്നെയാണ് ഈ അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ത്യൻ ഫുട്ബോളിന്റെ അല്ലെ ഇന്ത്യൻ ഫുട്ബോളിന്റെ തന്ത്രജ്ഞനായിട്ട് അന്റോണിയോ ലോപ്പസ് ഹബാസ് വരാൻ വേണ്ടി ഇന്ത്യൻ ഫുട്ബോളിന് അപേക്ഷ സമർപ്പിച്ചു എന്നാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ഒരു ദശാബ്ദത്തിലേറെ ഇന്ത്യൻ ഫുട്ബോളിൽ ചെലവഴിച്ച അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇന്ത്യൻ ദേശീയ ടീമിൽ തനിക്ക് ഒരു അവസാന അധ്യായം കൂടി തുറക്കാനുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പിന്നെ ഇത് കൂടാതെ 2027-ലെ ഏഷ്യൻ കപ്പിനെ ലക്ഷ്യമാക്കിയും നമ്മുടെ അന്റോണിയോ ലോപ്പസ് ഹബാസ് ഏഷ്യൻ കപ്പിനെ ലക്ഷ്യമാക്കിയുമാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ് ഇതിന് ചെയ്യാൻ അല്ലെ ഇന്ത്യൻ ഫുട്ബോളിന്റെ കോച്ചായിട്ട് വരാൻ ആഗ്രഹിക്കുന്നതെന്നുമാണ് അദ്ദേഹം തന്നെ പറയുന്നത്. വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു മാറ്റം, അല്ലെങ്കിൽ മനോലോയ്ക്ക് പകരം നല്ലൊരു പകരക്കാരൻ തന്നെ തന്നെ നമുക്ക് പറയാൻ കഴിയും. വരട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം, അത്രയേ ഉള്ളൂ. അന്റോണിയോ ലോപ്പസ് ഹബാസ് മനോലോ മാർക്കസിന് പകരമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ കോച്ചാവാൻ നല്ലൊരു തന്ത്രജ്ഞനാവാൻ വേണ്ടി വരുന്നു എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്.